Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള നേതാക്കൾ വേണ്ടെന്ന് ഡി സി സി യോഗത്തിൽ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ശോഭ കെടുത്തുന്നതാകരുത് നിയമസഭാ തെരഞ്ഞെടുപ്പെന്നും ഡി സി സി ഭാരവാഹികൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമായിരിക്കും നടക്കുക എന്ന് ഉറപ്പാണ്. മൂന്ന് മുന്നണികൾക്കും ഒന്ന് പരിശ്രമിച്ചാൽ വിജയിച്ചു കയറാൻ സാധിക്കുന്ന സാഹചര്യമാണ് പാലക്കാടുള്ളത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരാണ് പാലക്കാട് മണ്ഡലത്തിൽ തുടക്കം മുതൽ ഉയർന്നു കേൾക്കുന്നത്. ഷാഫി പറമ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സമ്മതം പ്രകടിപ്പിച്ചത് ചില ഉപാധികൾ കൂടി മുന്നോട്ട് വച്ചായിരുന്നു. അതിൽ പ്രധാനം വടകരയിൽ ജയിച്ചാൽ താൻ നിർദ്ദേശിക്കുന്ന ആൾ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണം എന്നായിരുന്നു. ഇതിന് മുതിർന്ന നേതാക്കൾ വാക്കാൽ അംഗീകാരവും നൽകിയിരുന്നു. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണമെന്നാണ് ഷാഫിയുടെ ആഗ്രഹം. എന്നാൽ അതിന് പ്രാദേശികമായി വലിയ രീതിയിൽ എതിർപ്പുകൾ ഉയരുകയാണ്. ഇന്നലെ ചേർന്ന ഡി സി സി യോഗത്തിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ പരോക്ഷ വിമർശനമുണ്ടായിരുന്നു. ചിലർ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് ശരിയായ രീതിയല്ല എന്നാണ് ഉയരുന്ന വിമർശനം. നൂലിൽ കെട്ടിയിറക്കിയുള്ള സ്ഥാനാർത്ഥികൾ വേണ്ട, ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ വരട്ടെ എന്നാണ് യോഗത്തിൽ ഉയർന്ന പ്രധാന ആവശ്യം. ജില്ലയിൽ നിന്നുള്ള ആളുകൾ വന്നാൽ മാത്രമേ വിജയിക്കാനാകൂ എന്നും യോഗത്തിൽ നിരീക്ഷണമുയർന്നു. ചിലർ നടത്തിയ സന്ദർശനങ്ങളും യോഗങ്ങളും ശരിയായ രീതിയല്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് വ്യക്തമാണ്. കെ പി സി സി അംഗങ്ങൾ കൂടിയാലോചിച്ച് ഒരു പേര് നൽകാനും ആലോചിക്കുന്നുണ്ട്. D C C president A Thankappan വേണ്ടി ഒരു വിഭാഗം രംഗത്തുണ്ട്. V T Balram, P Sarin എന്നിവർക്ക് വേണ്ടിയും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കാകണം പരിഗണനയെന്നും പാലക്കാട്ടുകാരെ മത്സരിപ്പിക്കില്ലെന്ന സമീപനം അംഗീകരിക്കാനാകില്ലെന്നും യോഗത്തിലെ ഭൂരിഭാഗം പേരും നിലപാടെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമാണ് പാലക്കാട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരുന്ന ഷാഫി പറമ്പിലിന് കനത്ത വെല്ലുവിളിയാണ് മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ ബി ജെ പി മുന്നോട്ട് വച്ചത്. അവസാന ലാപ്പിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ ഇ ശ്രീധരനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത്. ഷാഫി പറമ്പിലിന് അമ്പത്തിനാലായിരത്തി എഴുപത്തൊമ്പത് വോട്ട് ലഭിച്ചപ്പോൾ ഇ ശ്രീധരന് ലഭിച്ചത് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി പ്രമോദിന് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ജയിച്ചത്.
അന്ന് അമ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വോട്ടുകൾ ഷാഫി പറമ്പിൽ നേടിയിരുന്നു. നാൽപ്പതിനായിരത്തി എഴുപത്താറ് വോട്ട് നേടി ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനാണ് രണ്ടായിരത്തി പതിനാറിൽ രണ്ടാമതെത്തിയത്. സി പി എമ്മിൻ്റെ എൻ എൻ കൃഷ്ണദാസ് മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ട് നേടിയാണ് അന്ന് മൂന്നാമത് എത്തിയത്. ഷാഫിയുടെ ജനപ്രീതി കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെട്രോമാനെ മറികടക്കാൻ കഴിഞ്ഞത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ ഒന്നാമതാണ് പാലക്കാട്. മികച്ച സംഘടനാ അടിത്തറയാണ് ഇതിന് കാരണം. അതിനാൽ തന്നെ ഷാഫി ഇല്ലാത്ത പാലക്കാട് മണ്ഡലം പിടിച്ചെടുക്കാമെന്നാണ് ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പി പ്രതീക്ഷ. അതേസമയം കഴിഞ്ഞ രണ്ട് തവണയായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നുവെന്ന നാണക്കേട് മാറ്റാൻ എൽ ഡി എഫും കരുതലോടെയാണ് ഇറങ്ങുന്നത്.